ഇന്ന് ആരാ വീട്ടിൽ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. ഗുരുവായൂർ നന്ദൻ. കണ്ടില്ലേ, ഗുരുവായൂർ നന്ദൻ എന്ന ആനയാണ് ഇന്ന് വീട്ടിലോട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ പാലായിലെ വീട്ടിലാണ് ആന വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇത്തിരി പറമ്പുണ്ട്. അപ്പോൾ അവിടെയാണ് ആനേനെ പാർക്ക് ചെയ്യാനായിട്ട് അവർ നോക്കുമ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ സ്ഥലമുള്ളതുകൊണ്ട് അവിടെ ആനേനെ അവർ കൊണ്ടുവന്നു. ആനയ്ക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ബക്കറ്റിൽ ട്യൂബ് വെച്ച് ഹോസ് വെച്ചിട്ട് വെള്ളം നിറച്ച് കൊടുത്തു. വിളക്കൊക്കെ വെച്ച് കൊടുത്തു. കാരണം ആന ഇങ്ങനെ എഴുന്നള്ളത്തിന് വന്നതാ ഭഗവതിയുടെ. ഇത് മോൻ പഴം കൊടുക്കുന്നുണ്ട്. ഇവിടെ മുത്തോലിക്കടവിൽ, പാലാ മുത്തോലിക്കടവിൽ നെയ്യൂർക്കാവ് ഭഗവതി ക്ഷേത്രമുണ്ട്. അവിടുത്തെ താലപ്പൊലിയോടനുബന്ധിച്ച് ചില വീട്ടുകാരിങ്ങനെ ഓരോ നേർച്ച ചെയ്യും, അവരുടെ വീട്ടിൽ നിന്ന് താലപ്പൊലി എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളുടെ ഫ്രണ്ടിലുള്ള വീട്ടിൽ നിന്നായിരുന്നു ഇപ്രാവശ്യം. അപ്പോൾ ആനേനെ ഞങ്ങളുടെ അവിടെ പാർക്ക് ചെയ്തു. അടിപൊളിയല്ലേ, ആന വീട്ടിൽ വരുവാന്ന് പറയുമ്പോൾ ഒരു ഗണപതിയുടെ ഒരു അനുഗ്രഹം കിട്ടിയ പോലത്തെ ഫീല്. ആ ചൂട് കാരണം ആന കണ്ടില്ലേ ബക്കറ്റിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കോരി കുളിക്കുക. വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ബക്കറ്റിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു ആനയ്ക്ക് ഓസ് വെച്ചിട്ട്. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ആന വെള്ളം എടുത്ത് ഇങ്ങനെ മേത്തോട്ട് ഒഴിക്കുമായിരുന്നു. അടിപൊളിയായി കാണാനായിട്ട്. ആന ഇങ്ങനെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ വരുമ്പോൾ അടിപൊളിയല്ലേ. എന്തൊരു ഐശ്വര്യമല്ലേ. വീട്ടിലെന്തോ ഒരു ഐശ്വര്യം വന്ന് കയറിയ പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അടിപൊളിയല്ലേ ആന വീട്ടിലോട്ട് വരുമ്പോൾ. കരയിലെ ഏറ്റവും വലിയ ജീവിയല്ലേ ആന. അപ്പം ഇങ്ങനെ വരുമ്പോൾ അടിപൊളി ഒരു മോന ആനയുടെ മുമ്പിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഇത് നെയ്യൂർക്കാവ് പോകുന്ന വഴിയാണത്. പാമ്പിന്റെ പുറ്റൊക്കെയാണ് പറമ്പിൽ, കണ്ടില്ലേ. കുറേ റബ്ബർ തോട്ടത്തിന്റെ ഇടയ്ക്കാണ് ഈ അമ്പലം ഇരിക്കുന്നത്, കണ്ടോ. ആ വഴിയാണ് ഞങ്ങൾ പോകുന്നത്. നടക്കാനുണ്ട്, ടൂ വീലേഴ്സ് പോവും. കാറ് പോകാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അമ്മയും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, എന്റെ അമ്മ. അപ്പോൾ എന്റെ അമ്മയും മോനും ഞാനുമായിട്ടാണ് ഈ അമ്പലത്തിലോട്ട് പോകുന്നത്. കണ്ടില്ലേ, മോനുണ്ട്, അമ്മയുണ്ട്. ഇതാണ് നെയ്യൂർക്കാവ് ഭഗവതി ക്ഷേത്രം. കുറച്ച് റബ്ബർ മരങ്ങളുടെ ഇടയ്ക്കാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അധികമൊന്നും ആൾക്കാരിങ്ങനെ വരാറില്ല. പിന്നെ നവരാത്രി സമയത്ത് കുറച്ച് പേര് വരും. അങ്ങനെ തിരക്കൊന്നുമില്ലാത്ത അമ്പലമാണ്. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ നാഗങ്ങളുടെ ഒരു പ്രതിഷ്ഠ തന്നെയുണ്ട്. ഫുൾ കണ്ടില്ലേ, റബ്ബറാണ് മുഴുവൻ. റബ്ബറിന്റെ ഇടയ്ക്കാണ് ഈ അമ്പലം. ഒരു ചെറിയൊരു അമ്പലമാണ്, ഭഗവതിയുടെ അമ്പലമാണ് നെയ്യൂർക്കാവ് ഭഗവതി ക്ഷേത്രം. അടിപൊളിയല്ലേ?